യെസ്, നമുക്ക് ആദ്യം തന്നെ WWEയോട് ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട ഒരു അപ്ഡേറ്റിൽ നിന്ന് തന്നെ തുടങ്ങാം. എന്തായാലും നമുക്ക് എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്, ഈ വർഷം കഴിഞ്ഞ് കഴിഞ്ഞാൽ റോയും സ്മാക്ഡൗണും പല പല നെറ്റ്വർക്കുകളിലേക്ക് പോകും. അതുപോലെ ദിവസങ്ങളും ചേഞ്ച് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അതായത് ചിലപ്പോൾ സ്മാക്ഡൗൺ ശനിയാഴ്ച അല്ലായിരിക്കും നടക്കുക, അതുപോലെ തന്നെ റോ ചൊവ്വാഴ്ച അല്ലായിരിക്കും നമുക്ക് ഇന്ത്യയിൽ സംപ്രേഷണം ചെയ്യുക. എന്തായാലും വലിയൊരു മാറ്റം തന്നെ ഉണ്ടാകും. അതായത് ഇപ്പോൾ ഏറ്റവും കൂടുതൽ പറഞ്ഞു കേൾക്കുന്ന കാര്യമെന്ന് പറയുന്നത് സ്മാക്ഡൗൺ USA നെറ്റ്വർക്കിലേക്ക് പോകും, അതുപോലെ തന്നെ റോ TNT network. TNT network എന്ന് പറയുന്നത് നമുക്കറിയാം AEWയുടെ ഹോമാണ്. എന്തായാലും അവിടേക്ക് സ്മാക്ഡൗൺ അല്ല റോ പോകാനുള്ള ചാൻസ് ഉണ്ടെന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. കൂടാതെ ഷോസിൻ്റെ ടൈമിംഗ് മാറാനുള്ള സാധ്യതയും വളരെയധികം കൂടുതലാണ്. ചിലപ്പോൾ സ്മാക്ഡൗൺ ചൊവ്വാഴ്ചത്തേക്ക് പോകും, അതുപോലെ തന്നെ റോ ശനിയാഴ്ചത്തേക്ക് പോകാനുള്ള സാധ്യതയുണ്ട്. അതായത് അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ചേഞ്ച് വരാൻ സാധ്യതയുണ്ടെന്ന് പറഞ്ഞു കേൾക്കുന്നുണ്ട്. കൂടാതെ മറ്റൊരു കാര്യം കൂടി കേൾക്കുന്നുണ്ട്, അതായത് അടുപ്പിച്ച് നടത്താനുള്ള ചാൻസ് വളരെയധികം കൂടുതലാണ്. അതായത് ചൊവ്വാഴ്ച റോ, അത് സ്മാക്ഡൗൺ അങ്ങനെ നടത്താനുള്ള സാധ്യത ഏറെയാണ്. നമുക്കറിയാം ഇതുപോലെ 1-2 വർഷം മുമ്പ് നടത്തിയിട്ടുണ്ടെന്ന് തോന്നുന്നു. അതായത് ചൊവ്വാഴ്ച റോയും ബുധനാഴ്ച സ്മാക്ഡൗൺ അങ്ങനെ നടത്തിയിട്ടുണ്ടെന്ന് തോന്നുന്നു. എന്തായാലും ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണ്? നിങ്ങളാണെങ്കിൽ ഏത് രീതി ഷോ വെക്കാനാണ് നിങ്ങൾക്ക് താല്പര്യം? ഏതൊക്കെ ദിവസം ഏതൊക്കെ ഷോ വേണം എന്നാണ് നിങ്ങളുടെ താല്പര്യമെന്ന് കമൻറ്റ് ബോക്സിൽ ഒന്ന് കമൻറ്റായിട്ട് ഒന്ന് രേഖപ്പെടുത്തുക. പിന്നെ ഒരു കാര്യം കൂടെ പറയാൻ ഞാൻ മറന്നു പോയത്, നേരത്തെ പറഞ്ഞൊരു കാര്യമാണ്. അതായത് TNT നെറ്റ്വർക്കിലേക്കും അതുപോലെ തന്നെ സ്മാക്ഡൗണിൻ്റെ റോയുടെയൊക്കെ ചേഞ്ചിൻ്റെ കാര്യമൊക്കെ ഞാൻ പറഞ്ഞിരുന്നു. എന്തായാലും ആ ഒരു ചേഞ്ചുമായിട്ട് ബന്ധപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ഇതിൻ്റെ ഒരു ഒഫീഷ്യൽ അനൗൺസ്മെൻറ്റ് അടുത്ത വർഷം അല്ലെങ്കിൽ 3 ആഴ്ചയ്ക്കുള്ളിൽ തന്നെ ഉണ്ടാകുമെന്ന് പറഞ്ഞു കേൾക്കുന്നുണ്ട്. അതായത് ട്രിപ്പിൾ എച്ചിൻ്റെ ഭാഗത്ത് നിന്ന് ഒരു അനൗൺസ്മെൻറ്റ് ഉണ്ടെന്ന് പറഞ്ഞു കേൾക്കുന്നുണ്ട്. ഞാൻ നേരത്തെ പറയാൻ വിട്ടുപോയി, സോറി, അതുകൊണ്ട് ക്ഷമിക്കുക, ഇപ്പോൾ പറഞ്ഞതേ ഉള്ളൂ. ഇനി നമുക്ക് അടുത്തതായിട്ട് സ്മാക്ഡൗണിൻ്റെ പ്രിവ്യൂ ഒന്ന് നോക്കാം. പ്രിവ്യൂവിലേക്ക് കടക്കുമ്പോൾ നമുക്ക് ഏറ്റവും നാളത്തെ ഇമ്പോർട്ടൻറ്റ് കാര്യമെന്ന് പറയുന്നത് romann reigns നാളത്തെ സ്മാക്ഡൗൺ എപ്പിസോഡിലേക്ക് റിട്ടേൺ ചെയ്യുകയാണ്, അങ്ങനെ കുറച്ച് ദിവസത്തിന് ശേഷം. എന്തായാലും അതൊരു വലിയ കാര്യം തന്നെയാണ്. ഇനി മറ്റൊരു മാച്ച് എന്ന് പറയുന്നത് കെവിൻ ഓവൻസ് ഓസ്റ്റിൻ തിയറി തമ്മിലുള്ളൊരു മാച്ചുണ്ട്. അതുപോലെ തന്നെ മറ്റൊരു മാച്ച് കൂടിയുണ്ട്. എനിക്കൊന്ന് US ചാമ്പ്യൻഷിപ്പിൻ്റെ നമ്പർ 1 കണ്ടൻഡർ അല്ലെങ്കിൽ ആ ഒരു ടൂർണമെൻറ്റുമായിട്ട് ബന്ധപ്പെട്ട മാച്ചാണ് ഗ്രേസൺ വാളർ അതുപോലെ തന്നെ കാർമലോ ഹെയ്സ് മാച്ച്. ഈ ഒരു മാച്ചിൽ ആര് ജയിക്കുന്നു വലിയൊരു ക്വസ്റ്റ്യൻ മാർക്ക് തന്നെയാണ്. ഗ്രേസൺ വാളറിനെ പരാജയപ്പെടുത്താൻ WWE തയ്യാറാകുമോ? കാർമലോ ഹെയ്സിനെ WWE പരാജയപ്പെടുത്താൻ തയ്യാറാകുമോ? എന്തായാലും നമുക്ക് കണ്ടു തന്നെ അറിയണം എന്താണ് സംഭവിക്കാൻ പോകുന്നത്. ചിലപ്പോൾ ഓസ്റ്റിൻ തിയറിയുടെ എന്തെങ്കിലും ഒരു ഇന്റർഫേസിൽ ഗ്രേസൺ വാളർ വിജയിക്കാനുള്ള സാധ്യതകളൊക്കെ വളരെയധികം കൂടുതലാണ്. സോ ഇതൊക്കെയാണ് നാളത്തേക്ക് ഇതുവരെ കൺഫേം ചെയ്തിട്ടുള്ള കാര്യം. ഇനി അടുത്ത അപ്ഡേറ്റ് എന്ന് പറയുന്നത് ഷിൻസുക്കെ നകമുറ, കോഡി റോഡ്സ് ഇവരുടെ പുതിയൊരു മാച്ചുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന ഒരു അപ്ഡേറ്റ് ആണ്. അതായത് ലൈവ് വണ്ണിലേക്ക് CM Punk Dominic മിസ്റ്റീരിയോയ്ക്ക് ശേഷം ഡിസംബർ 26-ന് നടക്കാൻ പോകുന്ന മാഡിസൺ സ്ക്വയർ ഗാർഡനിൽ വെച്ച് നടക്കാൻ പോകുന്ന ഈ ഒരു ലൈവ് വണ്ണിലേക്ക് മറ്റൊരു മാച്ച് കൂടി കൺഫേം ചെയ്തിരിക്കുകയാണ്. ഈ ഒരു മാച്ച് എന്ന് പറയുന്നത് നമുക്കെല്ലാവർക്കും അറിയാം, ഞാൻ നേരത്തെ പറഞ്ഞില്ല, ഷിൻസുക്കെ നകമുറയും അതുപോലെ തന്നെ കോഡി റോഡ്സും തമ്മിലുള്ള മാച്ചാണ്. ഈ ഒരു മാച്ചിൻ്റെ ഒരു പ്രത്യേകതയുണ്ട്, ഇത് ബുൾ റോപ്പ് മാച്ചാണ്. സോ വമ്പൻ രണ്ട് മാച്ചുകൾ മാഡിസൺ സ്ക്വയർ ഗാർഡനിൽ വെച്ച് നടക്കാൻ പോകുന്ന ഒരു ലൈവ് ഇവന്റിലേക്ക്. സോ ഒരു വലിയൊരു പേപ്പർ വ്യൂ പോലെയാണെന്ന് തോന്നുന്നു ഈ ഒരു മാഡിസൺ സ്ക്വയർ ഗാർഡനിൽ ഈ ഒരു ലൈവ് ഇവന്റിനെ അവർ കാണുന്നത്. നമുക്കറിയാം, കാരണം ഡിസംബർ 25 ക്രിസ്മസിന് തൊട്ട് കഴിഞ്ഞുള്ള അതായത് ഹോളിഡേ ഒരു ലൈവ് ഇവൻ്റാണ്. അതുകൊണ്ടൊക്കെ ആയിരിക്കാം ഇത്ര വലിയൊരു മാച്ച് വയ്ക്കാൻ കാരണം. ഇനി നമുക്ക് അടുത്ത അപ്ഡേറ്റിലേക്ക് കടക്കാം. അടുത്ത അപ്ഡേറ്റ് എന്ന് പറയുന്നത് കോഡി റോഡ്സ് ഒരു ഇൻ്റർവ്യൂവിൽ പറഞ്ഞ കാര്യമാണ്. ഒരു ഇൻ്റർവ്യൂവിൽ MJFനെ കുറിച്ച് പറഞ്ഞൊരു കാര്യമാണ്. അതായത് കോഡി റോഡ്സിനോട് ഒരു ഇൻ്റർവ്യൂവിൽ ചോദിച്ചു MJF WWEയിലേക്ക് വരുമോ എന്ന്. അപ്പോൾ അദ്ദേഹം പറഞ്ഞ മറുപടി എന്ന് പറയുന്നത് ഒരിക്കലും ഉറപ്പായിട്ടും അദ്ദേഹം വരുമെന്നാണ്. കൂടാതെ അദ്ദേഹം ഒരു കാര്യം കൂടി എടുത്തു പറയുന്നുണ്ട്, കുറേ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. എന്തായാലും അത് ഹൈലൈറ്റ് ആയിട്ടുള്ള കാര്യമെന്ന് പറയുന്നത് അതായത് താനാണ് MJFനെ റിക്രൂട്ട് ചെയ്തത്. അദ്ദേഹം ഭയങ്കര വലിയൊരു ടാലൻ്റ് ആയിരുന്നു. ആ ഒരു ടാലൻറ്റ് മനസ്സിലാക്കി താനാണ് AEWലേക്ക് അദ്ദേഹത്തെ റിക്രൂട്ട് ചെയ്തതെന്നും അദ്ദേഹം പറയുന്നുണ്ട്. എന്തായാലും ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ അദ്ദേഹം AEW തന്നെ തുടരാനാണ് ചാൻസ് കൂടുതൽ. കാരണം AEWയുടെ ഒരു പോസ്റ്റർ ബോയാണ് MJF. അതുകൊണ്ട് തന്നെ അവിടെ തന്നെ തുടരാനാണ് ചാൻസ് കൂടുതൽ. എന്തായാലും കോൺട്രാക്റ്റൊക്കെ അവസാനിക്കാൻ പോവുകയാണ്. എങ്കിൽ പോലും അദ്ദേഹം ഒരു കോൺട്രാക്റ്റ് നേരത്തെ തന്നെ റിസൈൻ ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞു കേൾക്കുന്നുണ്ട്. അല്ലെങ്കിൽ കോൺട്രാക്റ്റ് തീരുമ്പോൾ തന്നെ അദ്ദേഹം സൈൻ ചെയ്യാനും സാധ്യതയുണ്ടെന്ന് പറഞ്ഞു കേൾക്കുന്നുണ്ട്. സോ എന്ത് വേണേലും നടക്കാം, എന്ത് വേണേലും നടക്കാമെന്നല്ല. അതായത് ഈ ഒരു സമയത്ത് MJF WWEക്ക് വരുമെന്ന് തോന്നുന്നില്ല. AEW തന്നെ തുടരാനാണ് സാധ്യതകൾ കൂടുതൽ. എന്തായാലും അടുത്ത അപ്ഡേറ്റ് എന്ന് പറയുന്നത് റസൽമേനിയുമായിട്ട് ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് ആണ്. നമുക്കറിയാം റസൽമേനിയുമായിട്ട് ബന്ധപ്പെട്ട് പലതരത്തിലുള്ള അഡ്വർടൈസ്മെൻറ്റ് WWE നടത്താറുണ്ട്. അതുപോലൊരു അഡ്വർടൈസ്മെൻറ്റാണ് അവരുടെ ട്രക്കിൽ അവർ നടത്തുന്ന അഡ്വർടൈസ്മെൻറ്റ്. എന്തായാലും ഇപ്പോൾ തന്നെ അവർ റസൽമേനിയുമായിട്ട് ബന്ധപ്പെട്ട് അഡ്വർടൈസ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞു. എന്തായാലും ആ ഒരു ട്രക്കിൻ്റെ ഇമേജസ് ഒക്കെ നിങ്ങൾക്ക് ഇപ്പോൾ സ്ക്രീനിൽ കാണാൻ സാധിക്കും. അവിടെ ഇയോ സ്കൈ, ഷേമസ്, അതുപോലെ ഡ്രൂ മക്കിൻറ്റയർ തുടങ്ങിയ സൂപ്പർ സ്റ്റാർസിനെയൊക്കെ കാണാൻ സാധിക്കുന്നുണ്ട്. എന്തായാലും ഇത് WWEക്ക് എന്തുകൊണ്ടും നല്ലതാണ്. കാരണം അവരുടെ ടൂൾസൊക്കെ കൊണ്ടുപോകാൻ സാധിക്കും. അതുപോലെ തന്നെ അവർ പോകുന്ന വഴിക്ക് കുറേയധികം അഡ്വർടൈസ്മെൻറ്റും ആകും. സോ WWEക്ക് ഈ ഒരു ട്രക്ക് അഡ്വർടൈസ്മെൻറ്റ് എന്തുകൊണ്ടും നല്ലൊരു കാര്യം തന്നെയാണ്. സോ എന്തായാലും റസൽമേനിയുമായിട്ട്, അതായത് റസൽമേനിയ 40യുമായിട്ട് ബന്ധപ്പെട്ട ആദ്യത്തെ സ്റ്റെപ്പ് WWE വെച്ച് കഴിഞ്ഞു. ഇനി അടുത്ത അപ്ഡേറ്റ് എന്ന് പറയുന്നത് ഡൊമിനിക് മിസ്റ്റീരിയോമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന ഒരു അപ്ഡേറ്റ് ആണ്. അതായത് ഡൊമിനിക് മിസ്റ്റീരിയോ ഇനി NXTയിലേക്ക് പോകുമോ, അദ്ദേഹം NXT north American ചാമ്പ്യൻഷിപ്പിന് വേണ്ടി മത്സരിക്കുമോ എന്നൊക്കെ പലരും ചോദിക്കുന്നുണ്ട്. എന്തായാലും അതിന് പറ്റിയൊരു ഉത്തരം ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടുണ്ട്. അതായത് ഇനിയും അദ്ദേഹം NXTയിലേക്ക് പോകാനുള്ള ചാൻസുകൾ വളരെ കുറവാണെന്നാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. കൂടാതെ ഇപ്പോൾ NXTയുടെ ഒരു പുതിയതായിട്ട് അപ്ഡേറ്റ് ചെയ്തൊരു ബാനറും പുറത്തേക്ക് വന്നിട്ടുണ്ട്. കഴിഞ്ഞ ബാനറിനകത്ത് ഡൊമിനിക് മിസ്റ്റീരിയോ ഉണ്ടായിരുന്നു, പക്ഷേ ഇപ്പോൾ അദ്ദേഹത്തെ കാണാൻ സാധിക്കുന്നില്ല. എന്തായാലും ഇപ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത് കാർമലോ ഹെയ്സിനെയും ഡ്രഗ്നോവിനെയൊക്കെയാണ്. എന്തായാലും കാർമലോ ഹെയ്സ് ഇപ്പോഴും അവിടെ ഉണ്ട്. അദ്ദേഹം മെയിൻ ബ്രാൻഡിലേക്ക് വന്നു. എനിക്ക് തോന്നുന്നു ഒരു മാച്ച് കഴിഞ്ഞ് അദ്ദേഹം വീണ്ടും NXTയിലേക്ക് പോകും, അവിടെ തന്നെ തുടരുമെന്നാണ് തോന്നുന്നത്. സോ എനിക്കങ്ങനെയാണ് തോന്നുന്നത്. സോ ഡൊമിനിക് മിസ്റ്റീരിയോ NXT എന്നൊക്കെ ഒഴിവാക്കി പുതിയ വർഷം ടോട്ടലി മെയിൻ ബ്രാൻഡിലേക്ക് ആകാനാണ് സാധ്യത കൂടുതൽ. പക്ഷേ എനിക്ക് തോന്നുന്നു അതായത് ഡൊമിനിക് മിസ്റ്റീരിയോയ്ക്ക് കുറച്ചുകൂടി സംതിങ് NXTയിൽ വേണമെന്ന് തോന്നുന്നു. അതായത് കുറച്ചുകൂടെ ഒരു 5-6 മാസം അല്ലെങ്കിൽ ഒരു വർഷമോടെ ഇനിയും ഡൊമിനിക് മിസ്റ്റീരിയോ NXT അതുപോലെ മെയിൻ ബ്രാൻഡ് അങ്ങോട്ടും ഇങ്ങോട്ടും മത്സരിച്ച് എന്തുകൊണ്ടും നല്ലതായിരിക്കും. കാരണം അദ്ദേഹം നല്ല നല്ല രീതിയിൽ ഡെവലപ്പായി വരുന്നുണ്ട്. സോ അതെന്തുകൊണ്ടും നല്ലതായിരിക്കും. എന്തായാലും പെട്ടെന്ന് അദ്ദേഹത്തെ മാറ്റേണ്ട ആവശ്യമില്ല. രണ്ടിലൂടെ മിക്സാക്കി ഇട്ടാൽ എന്തുകൊണ്ടും നല്ലതായിരിക്കും. അദ്ദേഹം യങ്ങാണ്, അദ്ദേഹത്തിന് കൂടുതൽ മത്സരങ്ങൾ ചെയ്യാൻ സാധിക്കും. പിന്നെ ഇഞ്ചുറി ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്, എങ്കിൽ പോലും യങ്ങാണ്, ഇഞ്ചുറി ഉണ്ടായാലും വലിയ കുഴപ്പമൊന്നുമില്ല. അദ്ദേഹത്തിന് വലിയൊരു കരിയർ മുന്നിൽ കിടപ്പുണ്ട്. ഇനി അടുത്ത അപ്ഡേറ്റ് എന്ന് പറയുന്നത് വേണമെങ്കിൽ നമുക്ക് ബ്ലഡ് ലൈൻ്റെ ഒരു മെമ്പർ എന്ന് പറയാം. അതായത് ബ്ലഡ് ലൈൻ്റെ ഫ്യൂച്ചർ മെമ്പറാകാൻ സാധ്യതയുള്ളൊരു താരമായിരുന്നു സില്ല ഫട്ടു. എന്തായാലും സില്ല ഫട്ടു AEWലേക്ക് പോകാനുള്ള സാധ്യതയാണ് കാണുന്നത്. ടോണി ഖാനും സില്ല ഫട്ടു ഒരുമിച്ചിരിക്കുന്ന ഒരു പിക്ചർ ഇപ്പോൾ നമുക്ക് സ്ക്രീനിൽ കാണാൻ സാധിക്കും. എന്തായാലും ട്രിപ്പിൾ എച്ച് കാണിക്കുന്ന പോലെ തന്നെയാണ് ടോണി ഖാനും കാണിക്കുന്നത്. ആ ഒരു കൈ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാക്കാൻ സാധിക്കും. സോ എനിക്ക് തോന്നുന്നു ചിലപ്പോൾ ടോണി ഖാൻ സില്ല ഫട്ടുവിനെ സൈൻ ചെയ്യാനുള്ള സാധ്യതകളുണ്ടെന്നാണ്. സോ നമുക്ക് കണ്ടു തന്നെ അറിയണം. എന്തായാലും സില്ല ഫട്ടു AEWലേക്ക് വന്ന് ഒരു മികച്ച സൂപ്പർ സ്റ്റാറായിട്ട് ബ്ലഡ് ലൈനിലേക്ക് അതായത് ഫ്യൂച്ചറിൽ ഉണ്ടാകാൻ പോകുന്ന ബ്ലഡ് ലൈനിലേക്ക് ജോയിൻ ചെയ്യാനുള്ള സാധ്യതകൾ. എന്തായാലും ഇപ്പോൾ ബ്ലഡ് ലൈൻ അധികം നാൾ ഓടുമെന്ന് തോന്നുന്നില്ല. എന്തായാലും ഫ്യൂച്ചറിൽ ഒരു ബ്ലഡ് ലൈൻ ഉറപ്പായിട്ടും ഉണ്ടാകും, ഇനി ഒരു റിക്രിയേഷൻ ഉറപ്പായിട്ടുണ്ടാകും. അപ്പോൾ വേണമെങ്കിൽ സില്ല ഫട്ടുവിന് അതിലേക്ക് ജോയിൻ ചെയ്യാൻ സാധിക്കും. സോ അദ്ദേഹം ഇപ്പോൾ AEW പോയി കുറച്ച് ബിൽറ്റായിട്ട് WWEക്ക് വരട്ടെ. എന്തായാലും സമോവൻ ഫാമിലിയിലെ എല്ലാ മെമ്പേഴ്സും WWEക്ക് ഉള്ളതാണ്. അവരേത് രീതിയിൽ, അതായത് ഏത് രീതിയിലാണെങ്കിലും അവർ WWEക്ക് എത്തുക തന്നെ ചെയ്യും. ഇനി അടുത്ത അപ്ഡേറ്റ് എന്ന് പറയുന്നത് ഒരു പ്രമുഖ മാധ്യമം പറഞ്ഞൊരു കാര്യമാണ്. അതായത് റോയൽ റംബിൾ, അതായത് അടുത്ത വർഷം 2024 നടക്കാൻ പോകുന്ന റോയൽ റംബിളിൻ്റെ വിന്നറിനെ WWE 3 മാസം മുമ്പേ കണ്ടുവച്ചിട്ടുണ്ടെന്നാണ് ആ ഒരു പ്രമുഖ മാധ്യമം ഇപ്പോൾ പറയുന്നത്. സോ അങ്ങനെയാണെങ്കിൽ CM പങ്കിൻ്റെ സാധ്യതകളൊക്കെ വളരെയധികം കുറഞ്ഞു കഴിഞ്ഞെന്ന് തന്നെ പറയാം. നമുക്കറിയാം CM പങ്കിനെ പെട്ടെന്നാണ് WWE കൊണ്ടുവന്നത്. സോ 3 മാസം മുമ്പൊക്കെ ആണെങ്കിൽ മറ്റേതെങ്കിലും വിന്നറായിരിക്കും, അത് ഏതാണ്ടൊക്കെ ഉറപ്പാണ്. കൂടാതെ ആ ഒരു തീരുമാനത്തിൽ ഇതുവരെ WWE ഒരു മാറ്റം വരുത്തിയിട്ടില്ലെന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. അങ്ങനെയാണ് ഒരു പ്രമുഖ മാധ്യമം റിപ്പോർട്ട് ചെയ്യുന്നത്. എന്തായാലും ഇനിയും എന്തെങ്കിലും മാറ്റം വരുത്തുമോ എന്ന് നമുക്ക് കണ്ടു തന്നെ അറിയണം. അതായത് പെട്ടെന്ന് എന്തെങ്കിലും ചേഞ്ച് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ടെന്ന്. പക്ഷേ 3 മാസം മുമ്പ് കൺഫേം ചെയ്തിട്ട് വെച്ചിട്ടുണ്ട്. ഇതുവരെ അത് CM പങ്ക് വന്നിട്ട് പോലും അതിൽ മാറ്റമൊന്നും WWE വരുത്തിയിട്ടില്ലെന്നാണ് ഒരു പ്രമുഖ മാധ്യമം റിപ്പോർട്ട് ചെയ്യുന്നത്. സോ നമുക്ക് കണ്ടു തന്നെ, ഞാൻ പറയുന്നില്ല CM പങ്ക് അത് വിജയിക്കണമെന്ന്.
അറിയണം.
എന്തായാലും എൻ്റെ ഒരു അഭിപ്രായം എന്ന് പറയുന്നത് കൂടുതൽ യങ് സൂപ്പർ സ്റ്റാർസിന് കൂടുതൽ അവസരം നൽകാനാണ്. യങ് ആയിട്ടുള്ള ആരെങ്കിലും വിജയിപ്പിച്ചാൽ അത്രയും നല്ലതാണ്. എന്തായാലും CM പങ്ക് പെട്ടെന്ന് വന്നു, പെട്ടെന്ന് റോയൽ റംബിൾ വിന്നറാവുന്നു, പെട്ടെന്ന് റെസിൽമാനിയ മെയിൻ ഇവൻറ്റ് ചെയ്യുന്നു. സോ ഇത്രയും നാൾ കളിച്ച് വന്നവർക്ക്, ഇത്രയും നാൾ ഹാർഡ് വർക്ക് ചെയ്തവർക്ക് ഒരു വിലയില്ലാത്ത പോലെ ആയിപ്പോകും. സോ അതിൻ്റെ ആവശ്യമില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. മറ്റാരെങ്കിലും റോയൽ റംബിൾ വിന്നറാകട്ടെ, CM Punk WrestleMania main event ചെയ്താലും കുഴപ്പമില്ല. CM പങ്ക് അത് ഡിസേർവിങ് ആണ്. കാരണം അത്രയധികം ഫാൻ ഫോളോവേഴ്സാണ് അദ്ദേഹം ഉള്ളത്. ഇന്ത്യയിൽ അത്ര ഇല്ലെങ്കിലും വെളിയിലൊക്കെ നല്ല രീതിയിലുള്ള ഫാൻ ഫോളോവേഴ്സാണ് CM പങ്കിനുള്ളത്. സോ എന്തായാലും നമുക്ക് കണ്ട് തന്നെ അറിയാം. എന്തായാലും റോയൽ റംബിൾ വിന്നർ 3 മാസം മുമ്പ് തീരുമാനിച്ചു വെച്ചു. ഇനി എന്താ അവസാനത്തെ അപ്ഡേറ്റ് എന്ന് പറയുന്നത് ബാക്ക്ലാഷുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന ഒരു അപ്ഡേറ്റ് ആണ്.
സോ.
നമുക്കറിയാം ബാക്ക്ലാഷ് ഇനി 5-6 മാസം കിടപ്പുന്നുണ്ട്, മെയിലാണ് നടക്കാൻ പോകുന്നത്. എങ്കിൽ പോലും അതൊക്കെ പെട്ടെന്ന് ഇങ്ങ് വരും. എന്തായാലും അതുമായിട്ട് ബന്ധപ്പെട്ടൊരു അപ്ഡേറ്റ് നോക്കാം. എന്തായാലും കുറേ പ്രൊമോഷണലായിട്ടുള്ള പോസ്റ്റർ ബാക്ക്ലാഷിൻ്റെ ഇപ്പോൾ പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. എന്തായാലും അതിൽ നമുക്കിപ്പോൾ റാൻഡി ഓർട്ടനെ കാണാൻ സാധിക്കും. സോ Randy Orton ഒരു ഡൊമിനിക് മിസ്റ്റീരിയോ ആർക്ക് ചെയ്യുന്ന ഒരു പിക്ചറൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. സോ ഏതാണ്ടൊക്കെ കൺഫേം ആണെന്ന് പറയാം. ഇത് Randy Orton ബാക്ക്ലാഷ് എന്ന് പറയുന്ന ആ ഒരു പേപ്പർ വ്യൂവിലേക്ക്, അതായത് അതിന് ഇഞ്ചുറി ഒന്നും പറ്റിയില്ലെങ്കിൽ അദ്ദേഹം ഉറപ്പായിട്ടും ആ ഒരു പേപ്പർ വ്യൂവിലേക്ക് കൺഫേം ആണ്. കൂടാതെ അവിടെയുള്ള ഒരു പോസ്റ്റിൽ പോലും റോമൻ റീൻസിനെ കാണാൻ സാധിക്കില്ലെന്നാണ് അറിയാൻ സാധിക്കുന്നത്. അത് WWEയുടെ പോസ്റ്റർ ബോയെ റോമൻ റീൻസിനെ കാണാൻ സാധിക്കില്ല. സോ നമുക്ക് ഏതാണ്ടൊക്കെ കൺഫേം ചെയ്യാം ആ ഒരു പേപ്പർ വ്യൂവിൽ romann reigns മിസ്സിങ് ആവുമെന്ന്. സോ സ്റ്റിൽ ശങ്കരൻ തെങ്ങേ തന്നെ അങ്ങനെയാണെന്ന് തോന്നുന്നു ആ ഒരു പഴഞ്ചൊല്ല്. എന്തായാലും ഈ ഒരു വീഡിയോ ഇത്രയുള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക്, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യുക. കൂടാതെ നമ്മുടെ സോഷ്യൽ മീഡിയ ഹാൻഡിൽസിൻ്റെയൊക്കെ ലിങ്ക് കമൻറ്റ് ബോക്സിൽ കൊടുത്തേക്കാം. എല്ലാവരും മാക്സിമം കയറി ഒന്ന് ഫോളോ ചെയ്യാനായിട്ട് ശ്രമിക്കുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ഗുഡ് ബൈ.